നമസ്കാരം. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങളെ ബാധിച്ചിട്ടുള്ള അമിതമായിട്ടുള്ള സമ്മർദ്ദങ്ങളും ടെൻഷനും പാനിക് അറ്റാക്ക് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ ലഘൂകരിക്കാനായിട്ട് സഹായിക്കുന്ന ചെറിയൊരു റെമഡിയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്തോ യാത്ര ചെയ്യുന്ന സമയത്തോ വീട്ടിലിരിക്കുന്ന സമയത്തോ എന്തെങ്കിലും ഒരു പ്രതിസന്ധികളിലോ പ്രശ്നങ്ങളോ പെട്ട് നിങ്ങളുടെ മൈൻഡിനകത്തേക്ക് വളരെയധികം ടെൻഷൻസ് കടന്നു വരുമ്പോൾ അതിനെ ഉടനെ തന്നെ അതിജീവിക്കുവാനും നിങ്ങൾക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടുവാനും ഈ ടെക്നിക്ക് തീർച്ചയായിട്ടും സഹായിക്കും. അതോടൊപ്പം തന്നെ ഒരു സൈക്കോളജിസ്റ്റിനും കൂടി കണ്ട് ഇത് തുടർന്ന് വരാതിരിക്കാനുള്ള പ്രശ്നം കൂടി പരിഹരിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതം വളരെ സന്തോഷപൂർവ്വമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. ഇതൊരു ബ്രീത്തിങ് എക്സസൈസ് ആണ്. നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ഉടനെ തന്നെ ചെയ്യുവാനായിട്ട് കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ ജോലിക്ക് സമ്മർദ്ദമുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ജോലിക്ക് കയറുന്നതിന് മുൻപോ ജോലി കഴിഞ്ഞതിന് ശേഷമോ ഈ എക്സസൈസ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഉറക്കക്കുറവുള്ള വ്യക്തികൾ, ഡൈജഷൻ ഇഷ്യൂസ്, അതായത് ടെൻഷൻ കൂടുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിക്കും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. അതിൻ്റെ ഫലമായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ, വയറിനകത്ത് ആളിക്കത്തലുകൾ, അതോടൊപ്പം തന്നെ കോൺസ്റ്റിപ്പേഷൻസും വരാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അതിജീവിക്കാനും നിങ്ങളുടെ ഹാർട്ട് റേറ്റ് കൂടുന്നത് നിയന്ത്രിക്കുവാനും സാധിക്കുന്നതാണ്. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ പരമാവധി നമുക്ക് വയറിനകത്ത് ആഹാരം കുറഞ്ഞ സമയത്താണെങ്കിൽ കൂടുതലായിട്ടുള്ള റിസൾട്ടുകൾ നമുക്ക് കിട്ടുന്നതാണ്. സോ ഇതുപോലൊരു ചെയറിൽ വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇടത് കൈ നിങ്ങളുടെ വയറിന് മീതെയും വലത്തെ കൈ നിങ്ങളുടെ നെഞ്ചിന് മീതെയും വെക്കുക. എന്നിട്ട് വളരെ ഫ്രീ ആയിട്ട് രണ്ട് തവണ മൂക്കിലൂടെ വളരെ സാവധാനം ശ്വാസം അകത്തേക്ക് എടുക്കുകയും അതുപോലെ തന്നെ പുറത്തേക്ക് വിടുകയും ചെയ്യാം. ഈ രണ്ട് തവണ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വളരെ സാവധാനം ആറ് മുതൽ എട്ട് സെക്കൻഡ് വരെ ദൈർഘ്യത്തിൽ നിങ്ങൾ ശ്വാസം എടുക്കുവാനായിട്ട് ശ്രമിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ വൺ ടു സിക്സ് വരെയോ എയ്റ്റ് വരെ കൗണ്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ കൗണ്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ ശ്വാസം അകത്തേക്ക് വളരെ സാവധാനം എടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എത്ര തവണയാണ് എടുത്തത്, എത്ര സമയദൈർഘ്യമാണ് എടുത്തത്, അത്രയും നേരം ഈ ശ്വാസം ഹോൾഡ് ചെയ്യാനും കൂടി ശ്രമിക്കണം. അങ്ങനെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞ്, അതായത് ആറ് സെക്കൻഡ് കൊണ്ടാണ് നിങ്ങൾ ശ്വാസം എടുത്തതെങ്കിൽ ആറ് സെക്കൻഡ് നിങ്ങൾ ഹോൾഡ് ചെയ്യുക. അങ്ങനെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ശ്വാസം മൂക്കിലൂടെ വിടുന്നതിന് പകരം വായിലൂടെ വേണം വിടാനായിട്ട്. അതും ആറ് സെക്കൻഡ് കൊണ്ട് തന്നെ വേണം ശ്വാസം വിടാനായിട്ട്. സോ ആറ് സെക്കൻഡ് സമയമെടുത്ത് ശ്വാസം അകത്തേക്ക് എടുക്കുന്നു, ആറ് സെക്കൻഡ് നേരം ഹോൾഡ് ചെയ്യുന്നു, ആറ് സെക്കൻഡ് കൊണ്ട് ഈ ശ്വാസം പുറത്തേക്ക് വിടുന്നു. അങ്ങനെ അഞ്ച് തവണ നിങ്ങൾ ഫ്രീ ആയിട്ട് ശ്വാസം എടുക്കാനായിട്ട് ശ്രമിക്കണം.
ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കണ്ണുകൾ അടച്ചിട്ട് വേണം എക്സസൈസ് ചെയ്യാനായിട്ട്. അങ്ങനെ എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കണ്ണുകൾ തുറക്കാവുന്നതാണ്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡെമോ ചെയ്തൊന്ന് നോക്കാലോ. സോ നിങ്ങൾ നിങ്ങളുടെ ഇടത് കൈ വയറിന് മീതെയും വലത്തെ കൈ നെഞ്ചിന് മീതെയും വെക്കുക. എന്നിട്ട് വളരെ സാവധാനം രണ്ട് തവണ ശ്വാസം അകത്തേക്ക് വലിച്ചെടുക്കുക, then പുറത്തേക്ക് വിടുക. അത് കഴിഞ്ഞതിന് ശേഷം കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചു കഴിഞ്ഞതിന് ശേഷം വളരെ സാവധാനം ആറ് സെക്കൻഡ് കൊണ്ട് ശ്വാസം ഇങ്ങനെ അകത്തേക്ക് എടുക്കുന്നു. ഈ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വയറിലും നെഞ്ചിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ആറ് സെക്കൻഡ് കൊണ്ട് ശ്വാസം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്യുക. ആറ് സെക്കൻഡ് നേരം ഇത് ഹോൾഡ് ചെയ്യുന്നു. ആറ് സെക്കൻഡ് കഴിയുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് വായിലൂടെ സാവധാനം പുറത്തേക്ക് വിടുന്നു. ഇത് കഴിഞ്ഞ് അഗെയിൻ ആറ് സെക്കൻഡ് കൊണ്ട് ശ്വാസം അകത്തേക്ക് എടുക്കുന്നു. ആറ് സെക്കൻഡ് നേരം ഇത് ഹോൾഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ആറ് സെക്കൻഡ് കൊണ്ട് വായിലൂടെ ഒരു മെഴുകുതിരി ഊതുന്ന പോലെ നിങ്ങൾ പുറത്തേക്ക് വിടുക. അങ്ങനെ അഞ്ച് തവണ വീതം നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ അഞ്ച് തവണ വീതം നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോഴുണ്ടായിട്ടുള്ള സമ്മർദ്ദങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ ലഘൂകരിക്കാനായിട്ട് കഴിയുന്നതാണ്. ഇനി ഈ എക്സസൈസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ബി പി കൂടുതലുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ പരമാവധി ഹോൾഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോടൊന്ന് കൺസൾട്ട് ചെയ്ത് Breathing Exercise ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവർ കുഴപ്പമില്ല, നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഈ ടെക്നിക്ക് നിങ്ങൾ ചെയ്യാവൂ. എന്തായാലും ജസ്റ്റ് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ബാധിച്ചിട്ടുള്ള സമ്മർദ്ദങ്ങളെ പെട്ടെന്ന് തന്നെ ലഘൂകരിക്കാനായിട്ട് കഴിയുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.